മഴ പെയ്ത് എല്ലാം നല്ല സോക്കായിട്ടിരിക്കും. അടുത്ത മഴയ്ക്ക് മുന്നേ വേഗം പറിച്ചു. കൊണ്ടോ കൊണ്ടോ. ഇന്ന് രണ്ടുപേരും ഉണ്ട് അത്തപ്പൂ ഇടാനായിട്ട്. ചെറുത് പറിക്കണ്ട. ആ, അത് അഴുക്കാം. ഇനി വാ, നമുക്ക് ഫ്രണ്ടിൽ പോവാം.
I'll get to
ആ ആ രണ്ടെണ്ണം എടുത്തു. എന്നാ സൗണ്ടോ?
It's easy to snap them off.
ആ, വാ, നമുക്കിപ്പോൾ രണ്ട് കളറായി. ഇന്ന് നാല് കളർ എടുക്കണം. വായോ, പറിക്കാൻ വരാം. ടൊമാറ്റോ സ്ക്വാഷ് ചെയ്യില്ല, പതുക്കെ. അമ്മയുടെ ടൊമാറ്റോ. തണുപ്പുണ്ടോ സാർക്ക? ഓക്കെ, അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്, വൺ ടു, മൂന്ന് കളറായി. Three colours, two, three കളേഴ്സായി.
1, 2, 3, 4, 5.
വെള്ള റോസ് പറിച്ചോ.
Ooh, the white roses look amazing.
ഈ റോസയ്ക്ക് എന്നാ പറ്റിയെന്ന് അറിയത്തില്ല, പകുതി എന്തോ തിന്നോണ്ട് പോയി.
Who ate it?
അറിയത്തില്ല.
Maybe you need to take it
അപ്പം ദേ നാല് കളറുമായി.
the wall.
തുമ്പപ്പൂ പോലെ കാണും, പക്ഷെ തുമ്പപ്പൂ അല്ല.
No, Sarka's too scared to pick them. There's a wall. Did it? You're not very good.
കണ്ടാ തുമ്പപ്പൂ പോലെ തന്നെയുണ്ട്, പക്ഷെ തുമ്പപ്പൂ അല്ല.
Flower holder.
തുളസിയുടെ മണമായി ചെടിക്ക്. പേരെന്നാന്ന് അറിയത്തുമില്ല. ആ, നമുക്ക് വെള്ള റോസ പറിക്കാം കേട്ടോ.
Oh, I left the scissors behind. I can
ഓ, എന്നെ നല്ല രസം കാണാൻ വെള്ള റോസ. മണമുണ്ടോ നോക്കട്ടെ. മണം ഉണ്ടായിരുന്നു, പക്ഷെ മഴയത്തെല്ലാം ഒലിച്ചു പോയി. വെള്ള റോസ് നടുക്ക് വയ്ക്കാം, പറിച്ചു. എന്ത് രസ. ശരിക്കും പിടിക്ക്. ഈ ബാസ്ക്കറ്റ് നിറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ഇനി വന്ന് പിന്നെ പറിക്കാം.
Oh, I just got a whole handful of flowers.
പോകാം.
Got so many.
കൊച്ച്
Oh, shall I hold it like this?
കൊച്ച് ഇത് കൈ പിടിച്ചോ രണ്ടും കൂടെ.
Okay.
ഞാൻ പോയേക്കാന്നോ? ഓ സാർക്കാണ് നിന്റെ സ്റ്റിക്മാൻ താഴെ പോയി.
Can you hold the scissors, Sarka?
scissors പിടിച്ചോ സാർക്ക. പോയേക്കാന്നാ ബാ. മത്തങ്ങായും കൂടെ അങ്ങ് പറിച്ചോണ്ട് പോവാ ഈ കൂട്ടത്തില്. അത്തപ്പൂ ഇടാൻ പൂ പറിക്കാൻ വന്നതേ.
Dang, that is one big pumpkin.
അത് റെഡിയായിട്ട് നിൽക്കുന്നു. അവൻ റെഡിയായിട്ട് നിൽക്കുന്നു. ഇനിയിപ്പം 2 ദിവസത്തേക്ക് മഴയാണ്, അപ്പം വെള്ളം കുടിക്കും.
Me?
ദേ ഇവിടുത്തെ ഒച്ചിനെ കണ്ടോ? ഭയങ്കര ഒച്ചതേ. എൻ്റെ പങ്കിനെ ലക്ഷ്യമാക്കിയായിരുന്നു അവൻ്റെ പോക്ക്.
Can I have a look?
Anyway ഞാൻ അതിനേലും മുന്നേ
Can I see the snail?
സാധനത്തിനെ
There's no snail.
എൻ്റെ മത്തങ്ങാക്കൂട്ടനെ ഞാൻ പറിച്ചെടുത്ത്.
Can I see it, Mama?
ദേ ഇഷ്ടം പോലെ ഉണ്ട്. മഴ ആയപ്പോഴത്തേക്കിന് ഇറങ്ങിയതാ. കാണോ? കണ്ടോ കണ്ടോ ഇരിക്കുന്നത്?
I can't see it.
വേണ്ട, അതെ അവിടെ ഉണ്ട് കൊച്ചേ, പോയി കണ്ടോ.
I think I'll come and have a look later.
ആ പിന്നെ നോക്കാം. അതുപോലെ they തക്കാളിക്കൊക്കെ പറിക്കാറായിട്ടിരിക്കുക.
I want to see a snail. Oh.
അമ്മ ഒന്ന് പറിക്കാം കുറച്ച് കഴിയുമ്പോൾ.
There's a big red one there.
ആ റെഡ് വണ്ണുണ്ട്, അവിടെ ഉണ്ട്, അതെല്ലാം പറിക്കാം.
And there.
മഴയത്ത് ബീൻസ് ഇപ്പം 4 ദിവസം ഡ്യൂട്ടി ആയ കാരണം.
And there. If we come back to Can we get some marigolds?
Marigold നാളെ വേണേൽ പറിക്കാം. കാരണം മാരിഗോൾഡ് അല്ലെങ്കിൽ ബന്ദി എന്നാണ് എൻ്റെ കൊച്ചുദ്ദേശിച്ചത് കേട്ടോ. നാളെ പറിക്കാം. ഇപ്പം നമുക്ക് ഓൾറെഡി കറക്റ്റ് കളറായി.
Okay. I have a feeling we've got more white ones than coloured ones.
അത് കുഴപ്പമില്ല, നമുക്ക് ശരിയാക്കി എടുക്കാം. 10 കളർ 10 ദിവസത്തേക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഇത് അടുത്ത പങ്കിൻ റെഡിയായി വരുന്ന. ഇതെൻ്റെ പങ്കിൻ. അപ്പം എൻ്റെ ഓണത്തിൻ്റെ മത്തങ്ങ ദേ ഞാൻ പറിച്ചുകൊണ്ട് പോവാം. ശരി എന്നാൽ.